18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ ശേഷിക്കെ പൊന്നാനിയിൽ സുനിശ്ചിത വിജയം കൈവരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ UDF. പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ LDF. Ponnani മണ്ഡലത്തിൽ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ KS ഹംസയ്ക്ക് സാധിച്ചെന്നായിരുന്നു CPM വിലയിരുത്തൽ. പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ സാധിച്ചാൽ ലീഗ് കോട്ടയിൽ വിള്ളലുറപ്പാണ്. അന്തിമഘട്ട കണക്കുകൾ പ്രകാരം UDF 40,000 വോട്ടിന് മാത്രം മുന്നിട്ട് നിൽക്കുമെന്നാണ് നേതൃത്വം കണക്കാക്കുന്നത്. ഭൂരിപക്ഷം 1 ലക്ഷത്തിൽ താഴെ വന്നാൽ പോലും ഇത് നേട്ടമായാണ് CPM കണക്കാക്കുന്നത്.
ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള, അതല്ലെങ്കിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പോസ്റ്റ് പോൾ സർവേ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, നമ്മുടെ ഈ സർവേ റിപ്പോർട്ടുകളെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായും വിശ്വാസയോഗ്യമാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. എക്സിറ്റ് പോൾ പലപ്പോഴും തെറ്റിയിട്ടുണ്ട്, അപൂർവം ചിലത് ശരിയായിട്ടുമുണ്ട്. വലിയ തോതിലേക്കുള്ള തെറ്റ് എക്സിറ്റ് പോളിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള നമുക്കറിയാം. ഇപ്പം ഞാൻ തന്നെ ഇവിടെ മത്സരിച്ച സമയത്ത് തോറ്റു എന്നൊരു ഒന്ന് രണ്ട് ചാനലുകൾ പറഞ്ഞിട്ടാണ് തോൽക്കും, ഇവിടെ ജയിക്കാൻ പോകുന്ന കോൺഗ്രസ്സാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അന്ന് ഞാൻ തന്നെ വളരെ വ്യക്തമായിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞ കാര്യമാണ്, അത് ഒരു കാരണവശാലും അതിന് സാധ്യതയില്ല, നല്ല ഭൂരിപക്ഷം ജയിക്കുമെന്ന്.
അവസാന ദിവസം വരെ താഴെത്തട്ടിൽ UDF സംവിധാനം ചലിച്ചിട്ടില്ലെന്നതാണ് CPM-ന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ EK വിഭാഗം സുന്നികളിൽ നിന്നും ഗണ്യമായ ഒരു വിഹിതം വോട്ടും സുന്നി AP വിഭാഗം പിന്തുണയും ചേർന്ന് മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇടതിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന സൂചനകളിലാണ് CPM പ്രതീക്ഷ വയ്ക്കുന്നത്. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, താനൂർ, തിരൂർ മണ്ഡലങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വോട്ടുകൾ ലഭ്യമായാൽ പൊന്നാനിയിൽ ഹംസയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് CPM പ്രതീക്ഷ. എന്നാൽ CPM പയറ്റിയ അടവുകളൊന്നും തിരഞ്ഞെടുപ്പിൽ ഏശിയില്ലെന്നും 1 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിൽ MP Abdul Samad Samadani വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുസ്ലിം ലീഗ്. ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്ന പ്രതീക്ഷ പൊന്നാനിയിൽ UDF-ന് ഗുണം ചെയ്തതായാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, തിരൂർ, താനൂർ മണ്ഡലങ്ങളിൽ മികച്ച ലീഡ് നേടുന്നതിന് പുറമെ പൊന്നാനി, തവനൂർ, തൃത്താല എന്നിവിടങ്ങളിൽ നേരിയ ലീഡും UDF-ന് തന്നെയെന്നാണ് നേതൃത്വത്തിന്റെ അന്തിമഘട്ട വിലയിരുത്തൽ. ലീഗ് സമസ്ത പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാനായില്ലെന്നാണ് UDF-ന്റെ കണക്കുകൂട്ടൽ. കൂടാതെ സമദാനിക്ക് നിഷ്പക്ഷ വോട്ടുകളും ചേരുമ്പോൾ ഭൂരിപക്ഷം 1 ലക്ഷം കടക്കുമെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം.
ഇന്ത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ കേരളത്തിൽ UDF വലിയ മുന്നേറ്റം നടത്തും. 20-ൽ സീറ്റും UDF ജയിക്കും. അതേപോലെ തന്നെ പൊന്നാനിയിൽ MP Abdul Samad Samadani വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഈ മണ്ഡലത്തിൽ ജയിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ പിന്നെ നമുക്കറിയാം, മതേതര വിശ്വാസികൾ ഈ തെരഞ്ഞെടുപ്പിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്.
സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം, വെൽഫെയർ പാർട്ടിയുടെയും SDPIയുടെയും പിന്തുണ എന്നിവയെല്ലാം ചേർത്താൽ സമദാനിയുടെ ഭൂരിപക്ഷം 1 ലക്ഷത്തിൽ കവിയുമെന്ന കണക്കിലാണ് UDF camp ഉറച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ 15,000 വോട്ടെങ്കിലും അധികം നേടുമെന്ന പ്രതീക്ഷയിലാണ് NDA camp. മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനായതും BJPക്ക് സ്വാധീനമുള്ള മേഖലയിലെല്ലാം ചിട്ടയായ പ്രവർത്തനം സംഘടിപ്പിക്കാനായതും BJP ക്യാമ്പിൽ അസ്വാരസ്യങ്ങളില്ലാതിരുന്നതും അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ഘടകങ്ങളാണ്. ഇരു മുന്നണികളും പ്രതീക്ഷയിലാണ്. വിജയമുറപ്പിച്ച് UDFും EK വിഭാഗം സുന്നികളിൽ നിന്നും ഗണ്യമായ ഒരു വിഹിതം വോട്ടിന്റെയും സുന്നി AP വിഭാഗം പിന്തുണയും വിജയത്തിലേക്കുള്ള പ്രതീക്ഷ വയ്ക്കുകയാണ് LDF. ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അന്തിമ ഫലത്തിനായി കാത്തിരിക്കാം.